ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതാനും ചില ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിരന്തരം നമ്മൾ കേൾക്കുന്ന ഒരു പദമാണ് ഇൻതിഫാദ. എന്താണ് ഇൻതിഫാദ? നിങ്ങൾ ഗൂഗിളിലോ അതല്ലെങ്കിൽ യൂട്യൂബ് പ്ലാറ്റ്ഫോമുകളിലോ ഒക്കെ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഇൻതിഫാദ എന്താണ് എന്ന് ലഭിക്കും. സായുധ സമരം, സായുധ വിപ്ലവം, സായുധ കലാപം, അതൊക്കെ തന്നെയാണ് ഇൻതിഫാദ. ഇപ്പോ ഇൻതിഫാദ എന്ന പദം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാകുകയും എന്നാൽ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ പദം പറയാനോ ആ വിഷയം ചർച്ചയ്ക്കെടുക്കാനോ ഭയന്ന് പിന്മാറുകയും ചെയ്യുന്നതിന് പിന്നിലെ ഭീകരതയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. കാരണം ഇസ്ലാം മത തീവ്രവാദികളുടെ ഈറ്റില്ലമായി ഈ കൊച്ചു കേരളക്കര മാറുമ്പോൾ പലപ്പോഴും അവരുടെ പലതരത്തിലുള്ള ഇത്തരം രാജ്യവിരുദ്ധ സമീപനങ്ങൾക്കും മാധ്യമങ്ങൾ മൗനത്തിലൂടെയെങ്കിലും അവർക്ക് അനുവാദം കൊടുക്കുന്നു. അവരെ വളർത്തിക്കൊണ്ടുവരാൻ ഒരു ഭാഗമായി മാറുന്നു. കേരള സർവകലാശാല കലോത്സവത്തിന്റെ പേരായിട്ടാണ് ഇൻതിഫാദ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. ഇൻതിഫാദ എന്ന പേര് കലോത്സവത്തിന് ഉപയോഗപ്പെടു ഉപയോഗിച്ചത് മാറ്റണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലാണ് ഹർജി ഇപ്പോൾ ചെന്നിട്ടുള്ളത്. തീവ്രവാദവുമായി ബന്ധമുള്ള പേരാണ് എന്ന പരാതിയിൽ ഹൈക്കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും സർവകലാശാലകൾക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. പലസ്തീൻ ഐക്യദാർഢ്യമാണ് ഉദ്ദേശിച്ചത് എന്ന് യൂണിയൻ നിലപാട് വ്യക്തമാക്കുമ്പോൾ അതല്ല യഥാർത്ഥത്തിൽ എന്ന് ആ പദവും ആ പദവുമായി ബന്ധപ്പെട്ട സായുധ വിപ്ലവങ്ങളും സായുധ കലാപങ്ങളെക്കുറിച്ചും അറിയുന്ന എന്നെ പോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് വസ്തുതകൾ അറിയാം. ഏഴാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ നടക്കുന്ന കേരള സർവകലാശാലയുടെ കലോത്സവത്തിനാണ് ഇൻതിഫാദ എന്ന് പേരിട്ടത്. ഈ പേരിനെ ചോദ്യം ചെയ്ത് നിലമേൽ എൻ എസ് എസ് കോളേജ് വിദ്യാർത്ഥി ആശിഷ് എ എസ് ആണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹർജിയിൽ പ്രാഥമിക വാദം കേട്ട സിംഗിൾ ബെഞ്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, കേരള സർവകലാശാല എന്നിവർക്ക് നോട്ടീസുകൾ അയച്ചിട്ടുണ്ട്. വൈസ് ചാൻസലർക്ക് പ്രത്യേക ദൂതൻ വഴി നോട്ടീസ് നൽകാനാണ് കോടതിയുടെ നിർദ്ദേശം. അറബി പദമായ ഇന്തിഫാദയ്ക്ക് തീവ്രവാദവുമായും പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായും ബന്ധമുണ്ട് എന്നാണ് ഹർജിയിലെ വാദം. കലോത്സവത്തിന് ഈ പേര് നൽകരുതെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇൻതിഫാദ എന്ന പേരിൽ തന്നെയാണ് എസ് എഫ് ഐ നേതൃത്വം നൽകുന്ന സർവകലാശാല യൂണിയൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലക്സും പ്രചാരണ ബോർഡുകളും ഒന്നും ഇതുവരേക്കും മാറ്റിയിട്ടില്ല. സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ് നിർവഹിച്ചത്. ഇൻതിഫാദ എന്ന പദത്തെക്കുറിച്ച് പരിശോധിക്കാൻ സർവകലാശാല ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. വാദവും വിവാദവും പുകയുമ്പോൾ പരാതിയെക്കുറിച്ച് ഔദ്യോഗിക പ്രതികരണത്തിന് യൂണിയൻ ഭാരവാഹികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. പലസ്തീൻ ജനതയുടെ പ്രതിരോധം എന്ന നിലയ്ക്കാണ് പേരിട്ടത് എന്ന് വിശദീകരണം വന്നെങ്കിലും അതിന്റെ യാഥാർത്ഥ്യം അതല്ല എന്ന നിർണായകമായ വഴിത്തിരിവ് തീർച്ചയായിട്ടും കോടതിയെ ബോധ്യപ്പെടുത്താൻ ഹർജിക്കാരന് സാധിക്കാതിരിക്കില്ല. ഒരു കലോത്സവത്തിന് ഒരിക്കലും ഇടാൻ പാടുള്ള ഒരു പദമല്ല ഇൻതിഫാദ. കേരള സർവകലാശാലയുടെ യൂണിയൻ കലോത്സവത്തിന് ഈ പേര് സജസ്റ്റ് ചെയ്തതാരാണ്? ഇത് പുതിയ വിവാദത്തിന് തിരികൊളുത്താനുള്ള ചില ആളുകളുടെ ഹിഡൻ അജണ്ടയാണ്. പലസ്തീൻ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ കലോത്സവത്തിന് ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നൽകി എന്നുള്ളത് തന്നെ തെറ്റ്. കാരണം കല കലയായി തന്നെ പോകണം. അതല്ലാതെ എല്ലായിടത്തും രാഷ്ട്രീയവും മതവും കലർത്തിയതുപോലെ കലയിലും മതവും രാഷ്ട്രീയവും കലർത്തിയതിന്റെ ഒരു പരിവേഷമാണ് നമ്മൾ ഈ കണ്ടത്. രണ്ടായിരത്തി നാലിൽ ഇത്തരം ഒരു രാഷ്ട്രീയ സന്ദർഭത്തിൽ തന്നെയാണ് മഹാരാജാസ് കോളേജ് മാഗസിന് ഇൻതിഫാദ എന്ന പേര് നൽകിയത്. അതും അന്ന് വിവാദമായിരുന്നു. പലസ്തീൻ പ്രക്ഷോഭങ്ങളെ ആകെ അഡ്രസ് ചെയ്ത് വിളിച്ച പേരാണ് ഇൻതിഫാദ എന്നിവര് പറയുന്നു. ഇത്തരം ഒരു പദം കണ്ടാലുടനെ അതിൽ മുസ്ലിം വർഗീയതയും തീവ്രവാദവും ആരോപിക്കലാണ് നമ്മുടെ രീതി എന്നവർ ആരോപിക്കുമ്പോൾ എന്തുകൊണ്ട് ഇൻതിഫാദ എന്ന പദം തന്നെ പ്രയോഗിച്ചു എന്നതിനാണ് യൂണിയൻ ഭാരവാഹികൾ മറുപടി പറയേണ്ടത്. ഇന്തിഫാദയുടെ പിന്നിൽ, അതായത് സായുധ കലാപത്തിന് പിന്നിൽ രാഷ്ട്രീയം വഴി ജീവിക്കാനുള്ള ഒരു, അതല്ലെങ്കിൽ രാഷ്ട്രീയം വഴി ഉപജീവനം നേടാനുള്ള ഒരു വഴിയാണ് വെട്ടുന്നത്. അതിനോട് ഒരു കാരണവശാലും ഇൻതിഫാദ എന്താണ് എന്ന് അറിയുന്ന, അതിന്റെ പശ്ചാത്തലം അറിയുന്ന ആളുകൾക്ക് ഐക്യപ്പെടാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ ഏതു വിഷയത്തെ സംബന്ധിച്ചും അനുകൂലമായും പ്രതികൂലമായും നമുക്ക് അഭിപ്രായം പറയാൻ ചോയ്സ് ഉള്ളത് കൊണ്ടാണ് ഒരു പക്ഷേ നമ്മളൊക്കെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതും ജനാധിപത്യത്തെ സ്നേഹിക്കുന്നതും. നമ്മളാരും അറിഞ്ഞ്, ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും അറിഞ്ഞ് സ്വീകരിച്ച മതമല്ല ഇത്. നമ്മുടെ മാതാപിതാക്കൾ ആ മതത്തിലായിരുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ നമ്മുടെ ജീവിത പശ്ചാത്തലം അങ്ങനെ ആയതുകൊണ്ടോ മാത്രം അതേ മതത്തിലായവരാണ്. പിന്നീട് ആ മതത്തോടോ ആ വിശ്വാസത്തോടോ എതിർപ്പില്ലാത്തത് കൊണ്ട്, വെറുപ്പില്ലാത്തത് കൊണ്ട് നമ്മൾ ആ മതത്തിൽ തന്നെ തുടരുന്നു. പലർക്കും ആ മതം ഉപജീവന മാർഗവും കൂടിയാണ്. ഒരു നേഴ്സ് വിചാരിച്ചാൽ തീരാം എന്നുള്ള ഒരു മതത്തിന്റെ പേരിലാണ് നമ്മൾ പരസ്പരം കലഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരള സർവകലാശാലയുടെ കലോത്സവത്തിന് എന്തിനാണ് ഇങ്ങനെ മതവും രാഷ്ട്രീയവും തീവ്രവാദവും സായുധ കലാപവുമായി ബന്ധപ്പെട്ട ഇൻതിഫാദ എന്ന പേരിട്ടത്? അതുകൊണ്ടാണ് ഹർജി ഹൈക്കോടതി വരെ എത്തിയതും ഈ വിഷയം നമുക്കിടയിൽ വലിയ ചർച്ചയ്ക്ക് വിധേയമായതും.
ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട പദമാണ് ഇൻതിഫാദ എന്നും ഇതിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നതിൽ ആ അതുകൊണ്ട് അസ്വസ്ഥതയുണ്ടാക്കുന്നവര് ആ അസ്വസ്ഥത മാറ്റണമെന്നുമാണ് അവർ ആവശ്യപ്പെടുന്നത്. പക്ഷേ ആ അസ്വസ്ഥതയ്ക്കല്ല ഇവിടെ സ്ഥാനം. എന്തുകൊണ്ട് ആ പേര് കലോത്സവ വേദിക്ക് വന്നു? ഗാസയിലും ഇസ് ഗാസയും ഇസ്രായേലും തമ്മില് പലസ്തീനുമൊക്കെ തമ്മിലുള്ള സംഘർഷത്തിൽ നിന്ന് ഉടലെടുത്ത ഒരു വാക്കാണിത്. ഹമാസ് പോലെയുള്ള തീവ്രവാദ സായുധ സംഘടനകളുമായി ചരിത്രപരമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പേരാണ് ഇൻതിഫാദ. ഇതെങ്ങനെയാണ് ഒരു കലയുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നത്? യുവജനോത്സവത്തിൽ രാഷ്ട്രീയത്തിന് എന്ത് സ്ഥാനമാണ്? മതത്തിന് എന്ത് സ്ഥാനമാണ്? ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന് എന്തിനാണ് നമ്മുടെ നാട്ടിലുള്ള കലോത്സവത്തിന് ആ പേര് നൽകി വിവാദമാക്കുന്നത്? ഇസ്രായേൽ പലസ്തീൻ സംഘർഷമല്ലല്ലോ ഈ കലയിൽ ചർച്ചയാകേണ്ടത്. ഈ കലയിൽ ചർച്ചയാകേണ്ട വിഷയമാണോ യുദ്ധം? ഇസ്രായേലിന് മേൽ പലസ്തീന്റെ പിടിവീണ് കിടക്കുന്നതാണ് കലോത്സവത്തിന്റെ ലോഗോയിലുള്ളതെന്നും അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം എന്ന് ലോഗോയ്ക്കൊപ്പം എഴുതിയത് സാംസ്കാരിക ഉത്സവത്തിന് ഒട്ടും ചേർന്നതല്ല എന്നുമാണ് ഹർജിക്കാരൻ പറയുന്നത്. പേരുമാറ്റണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്കും വൈസ് ചാൻസലർക്കും പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല എന്നാണ് ഹർജിക്കാരൻ ആരോപിക്കുന്നത്. ഹർജിയുടെ അടിസ്ഥാനത്തിൽ ഗവർണർക്കും കേരള സർവകലാശാല വൈസ് ചാൻസലർക്കുമാണ് സർവകലാശാല യൂണിയനും ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ ഹമാസ് ഉപയോഗിച്ച വാക്കാണ് ഇൻതിഫാദ. ഇത് ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നേരത്തെ പരാതി നൽകിയത്. ഭീകര സംഘടനകൾ ഉപയോഗിക്കുന്ന വാക്ക് കലോത്സവത്തിന്റെ പേരാക്കുന്നത് ഒഴിവാക്കണം, ഇതാണ് പരാതിക്കാരുടെ ആവശ്യം. തുടർന്ന് അന്വേഷണം നടത്താൻ രജിസ്ട്രാർക്ക് വി സി നിർദ്ദേശം നൽകുകയും ചെയ്തു. അതേസമയം ഉയർന്നു വരുന്ന പ്രതിരോധം എന്നാണ് ഇൻതിഫാദ എന്ന വാക്കിന്റെ അർത്ഥമെന്നും സർഗാത്മകമായി സർവകലാശാല യൂണിയൻ ഉപയോഗിക്കുന്ന പേരിലും പ്രമേയത്തിലും സർവകലാശാല ഇടപെടാറില്ല എന്നുമാണ് V S D S S രജിസ്ട്രാർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. മാർച്ച് ഏഴാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് സർവകലാശാല കലോത്സവം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലും രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലും ഇസ്രായേലിനെതിരെ പലസ്തീൻ ജനത നടത്തിയ അതിജീവന പ്രക്ഷോഭമാണ് ഇൻതിഫാദ എന്നിവർ അവകാശപ്പെടുമ്പോൾ ശരിക്കും ഇൻതിഫാദ എന്ന് പറഞ്ഞാൽ സായുധ കലാപം തന്നെയാണ്. ഇൻതിഫാദ എന്ന എന്ന പദത്തിന്റെ അർത്ഥം, ആ പദം പ്രയോഗിച്ച വിഭാഗങ്ങള് ഏതൊക്കെ രാജ്യങ്ങളാണ്, ഏതൊക്കെ സന്ദർഭത്തിലാണ് ഇൻതിഫാദ എന്ന പദം പ്രയോഗിച്ചത്? ഒന്നാം ഇൻതിഫാദ, രണ്ടാം ഇൻതിഫാദ എന്നൊക്കെ പറഞ്ഞ് ചരിത്രരേഖകളിൽ ഇടം പിടിച്ചിട്ടുള്ള പദമാണ് ഇൻതിഫാദ.
സായുധ വിപ്ലവം എന്ന് ഒരു കലയുമായി ബന്ധപ്പെട്ട കേരളത്തിലെ കലോത്സവത്തിന് പേരിടുമ്പോൾ ചോദിക്കാൻ, എതിർഭാഗത്തിന് ഹർജി നൽകാൻ ഒരു വ്യക്തിയെങ്കിലും മുന്നോട്ട് വന്നതിൽ സന്തോഷം. നന്ദി.